ത്രിപുരസുന്ദരി ദേവി അനുകമ്പയും അഭയവും നൽകുന്ന യൗവനയുക്തയും മൂന്ന് ലോകങ്ങളിലും കുടികൊള്ളുന്നതുമായ അത്യന്തം സുന്ദരിയായ ദേവിയാണ്. രാജരാജേശ്വരി, ലളിത, മീനാക്ഷി, കാമാക്ഷി, ശതാക്ഷി, കാമേശ്വരി എന്നിങ്ങനെ പല പേരുകളിലും ദേവി അറിയപ്പെടുന്നു. തന്റെ മോഹിപ്പിക്കുന്ന സൗന്ദര്യവും ശക്തിയും കൊണ്ട് ദേവാസുര യുദ്ധത്തിൽ അസുരന്മാരെ ദേവി കീഴ്പ്പെടുത്തി. പൗരാണിക കഥകളനുസരിച്ച് ദേവി ത്രിപുരസുന്ദരിയുടെ ഉൽപ്പത്തിക്ക് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം ഭഗവാൻ ശിവൻ സദാ ധ്യാനത്തിലായിരുന്നു. അദ്ദേഹം എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചതിനാൽ മൂന്ന് ലോകങ്ങളുടെയും പ്രവർത്തനം താറുമാറായി. അസുരനായ താരകാസുരൻ ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം നേടിയിരുന്നു. ശിവന്റെ പുത്രനാലല്ലാതെ തനിക്ക് മരണമില്ല എന്നതായിരുന്നു ആ വരം. ശിവനെ ധ്യാനത്തിൽ നിന്ന് ഉണർത്തുവാൻ ദേവന്മാർ കാമദേവനെയും അദ്ദേഹത്തിന്റെ പത്നി രതിദേവിയെയും കൈലാസത്തിലേക്ക് അയച്ചു. കാമദേവൻ ഹുക്സർ എന്ന മോഹിപ്പിക്കുന്ന അമ്പുകൊണ്ട് ഭഗവാൻ ശിവന് നേരെ പ്രയോഗിച്ചു. തന്മൂലം ഭഗവാന്റെ ധ്യാനം ഭംഗപ്പെട്ടു. കോപിഷ്ഠനായ ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്നുണ്ടായ അഗ്നിയിൽ കാമദേവൻ ഭസ്മമായി. ദ്വാപരയുഗത്തിൽ കൃഷ്ണന്റെ മകനായി കാമദേവൻ വീണ്ടും പുനർജനിക്കുമെന്ന് രതിദേവിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അപ്രത്യക്ഷനായി. എല്ലാവരും പോയപ്പോൾ ഭഗവാൻ ശിവന്റെ ഒരു ഗണം കാമദേവന്റെ ഭസ്മം കൊണ്ട് ഒരു പ്രതിമ നിർമ്മിച്ചു. ആ പ്രതിമയിൽ നിന്ന് ഒരു അസുരൻ ജനിച്ചു. ആ അസുരൻ ഭഗവാൻ ശിവനെ സ്തുതിച്ചു. അതിൽ പ്രസന്നനായ ശിവൻ ആ പുരുഷന് ഭണ്ഡൻ എന്ന് പേര് നൽകി. ശിവഭഗവാന്റെ ക്രോധത്തിൽ നിന്ന് ജനിച്ചതിനാൽ ഭണ്ഡൻ തമോഗുണ സമ്പന്നനായിരുന്നു. അവൻ പതിയെ മൂന്ന് ലോകങ്ങളിലും ഭീകരമായ അക്രമങ്ങൾ അഴിച്ചുവിട്ടു. ദേവേന്ദ്രന്റെ രാജ്യത്തിന് സമാനമായി ഭണ്ഡാസുരൻ സ്വന്തമായി ഒരു സ്വർഗം നിർമ്മിച്ച് ഭരണം തുടങ്ങി. തുടർന്ന് ഭണ്ഡാസുരൻ സ്വർഗലോകം ആക്രമിക്കുകയും ദേവേന്ദ്രനെയും സ്വർഗവാസികളെയും വളയുകയും ചെയ്തു. ഇന്ദ്രൻ നാരദമുനിയുടെ അടുത്ത് ശരണം തേടി ഈ പ്രശ്നത്തിന് പരിഹാരം ആരാഞ്ഞു. ദേവർഷി നാരദൻ തന്റെ രക്തവും മാംസവും കൊണ്ട് ആദിശക്തിയെ യഥാവിധി ആരാധിക്കുവാൻ ഉപദേശിച്ചു. ദേവേന്ദ്രൻ ദേവിയെ ആരാധിച്ചു. അപ്പോൾ ദേവി ത്രിപുരസുന്ദരിയായി പ്രത്യക്ഷപ്പെട്ട് ഭണ്ഡാസുരനെ വധിക്കുകയും ദേവേന്ദ്രനും എല്ലാ ദേവന്മാർക്കും ഭയത്തിൽ നിന്ന് മോചനം നൽകുകയും ചെയ്തു. ത്രിപുരസുന്ദരിയെ ആരാധിക്കുന്ന ഭക്തർക്ക് ഐഹികവും പാരത്രികവുമായ ശക്തികൾ ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദേവി ഭാഗവതത്തിൽ മാതാവിന്റെ അനേകം ശക്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. തന്ത്രസാധനയിൽ മാത്രമല്ല, തന്റെ അതിമനോഹരമായ രൂപത്താലും ദേവി പ്രശസ്തയാണ്. ശാന്തമായ ഭാവത്തിൽ ശയിക്കുന്ന സദാശിവന്റെ നാഭിയിൽ നിന്ന് പുറപ്പെടുന്ന കമലാസനത്തിൽ ദേവി ത്രിപുരസുന്ദരി വിരാജിക്കുന്നു. ദേവിക്ക് നാല് കൈകളുണ്ട്. അവയിൽ പാശം, അങ്കുശം, ധനുസ്, ബാണം എന്നിവ കാണാം. ദേവിയുടെ ഈ ദിവ്യാസനം, അതായത് കമലപുഷ്പം, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, യമൻ എന്നിവർ സ്വന്തം ശിരസിൽ വഹിക്കുന്നു. ദേവി ത്രിപുരസുന്ദരിയെ ആരാധിക്കുന്നതിലൂടെ ആത്മീയ ശക്തിയും യശസ്സും കീർത്തിയും ലഭിക്കുമെന്ന് പറയപ്പെടുന്നു.